നമസ്കാരം. ഈരാറ്റുപേട്ടയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് സാനിറ്ററി ഫിറ്റിംഗ്സ് അതേപോലെയുള്ള കാര്യങ്ങളെല്ലാം തൂക്കി ഗ്രാമിന് കൊടുക്കുകയാണ്. പലപ്പോഴും ഈ ഒരു ഗ്രാം കണക്കിന് തൂക്കി കൊടുക്കുന്നു എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് പലർക്കും സംശയമുണ്ടായിരിക്കും, ഇതിൻ്റെ ക്വാളിറ്റി അല്ലെങ്കിൽ വാറണ്ടി കാര്യങ്ങളൊക്കെ ഇവർ തരുന്നുണ്ടോ എന്ന്. ഇത്തരത്തിലുള്ള ഒരു സംശയം നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ തന്നെ മാറ്റാം. വളരെ കാലത്തെ പരിചയസമ്പന്നരായിട്ടുള്ള ഒരു ഷോപ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. കിലോ ബസാർ എന്നാണ് ഈ ഒരു ഷോപ്പിൻ്റെ പേര്. ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ ഉള്ള എല്ലാ വിവരങ്ങളും കറക്റ്റ് പ്രോപ്പറായിട്ട് നമുക്ക് സ്റ്റാഫിൻ്റെ അടുത്ത് തന്നെ ചോദിക്കാം. ഈ ഒരു കിലോ ബസാർ അല്ലെങ്കിൽ ഗ്രാം ബേസ് നിങ്ങൾ തൂക്കി കൊടുക്കുന്നു പറയുമ്പോൾ പല ആളുകൾക്കും ഡൗട്ട് ഉണ്ടായിരിക്കും, ഇതിൽ ക്വാളിറ്റി ഉണ്ടോ, അല്ലെങ്കിൽ ഇത്രയും നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത്രയും ഒരു ചെറിയ വിലയ്ക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊന്ന് ഈ ഒരു കാര്യം പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ?
അപ്പൊ നമ്മുടെ കിലോ ബസാർ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് മാർക്കറ്റിലുള്ള ഇന്റർനാഷണൽ ഒരു ബ്രാൻഡാണ് യൂറോടെക്. യൂറോടെക്കിന്റെ ഒരു എക്കണോമിക് സ്റ്റോർ ആണ് കിലോ ബസാർ. അപ്പൊ നമ്മൾ ഡയറക്റ്റ് മാനുഫാക്ചറുടെ കയ്യിൽ നിന്ന് ഷോപ്പിലേക്കാണ് നമ്മുടെ പ്രോഡക്ട്സ് എല്ലാം വരുന്നത്. ഇടയ്ക്ക് ഡീലേഴ്സോ സ്റ്റോക്കിസ്റ്റോ മറ്റു ഇടനിലക്കാരോ ആരുമില്ല. അപ്പൊ നമുക്ക് കസ്റ്റമേഴ്സിന് ലാഭം കൊടുത്തുകൊണ്ട് പ്രോഡക്ട്സ് കൊടുക്കാൻ കഴിയുന്നുണ്ട്.
ഓക്കെ, ഈ ഒരു ഗ്രാം ബേസിൽ സാധനങ്ങൾ എടുത്തു കഴിയുമ്പോൾ ഇതിന് വാറണ്ടി നമുക്കൊരു ഇഷ്യൂ ആയിട്ട് വരാറുണ്ട്. നോർമൽ ഒരു ഷോപ്പിൽ കയറി കഴിഞ്ഞാൽ തന്നെ എന്തെങ്കിലും വാറണ്ടിയുടെ ഇഷ്യൂസ് വരാറുണ്ട്. നമുക്ക് ഈ ഗ്രാം ബേസിൽ കൊടുക്കുമ്പോൾ വാറണ്ടി എങ്ങനെയാണ് കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്?
നമ്മൾ മൂന്ന് വർഷത്തെ റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടിയാണ് കൊടുക്കുന്നത്. വാറണ്ടിയിലുപരി റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി. ഏത് പ്രോഡക്റ്റിന് എന്ത് പ്രശ്നം വന്നാലും, ഫിറ്റിംഗ്സിനാണ് എന്ത് പ്രശ്നം വന്നാലും മൂന്ന് വർഷത്തിനകത്ത് കൊണ്ട് നമ്മൾ തിരിച്ച് പുതിയ പ്രോഡക്റ്റ് ആയിട്ട് തന്നെ കൊടുക്കുന്നതായിരിക്കും.
യൂറോടെക് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ഐറ്റം മാത്രമാണോ നമുക്കിവിടെ കിട്ടുന്നത്, അതോ എല്ലാ കമ്പനികളും മിക്സഡ് ആയിട്ടുണ്ട്?
അത് നമുക്ക് ഓൾമോസ്റ്റ് മിക്കതും നമ്മുടെ യൂറോടെക്കിൻ്റെയാണ് വരുന്നത്. പിന്നെ നമ്മുടെ ഓൺ മാനുഫാക്ചറിങ് യൂണിറ്റിൽ വരുന്ന പ്രൊഡക്ട്സും വരുന്നുണ്ട്.
ഏകദേശം നമ്മുടെ മാർക്കറ്റിൽ മുന്നൂറ്റി അൻപത് രൂപ നാനൂറ് രൂപ വില വരുന്ന ടാപ്പ് അതേപോലെയുള്ള കാര്യങ്ങളാണ് ഇരിക്കുന്നത്. ജസ്റ്റ് നമുക്കിവിടെ ഒരു തൂക്കം നോക്കാം, അതിനുശേഷം ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ നമ്മുടെ സ്റ്റാഫ് പറഞ്ഞു തരുന്നതായിരിക്കും. ഇതാ ഇപ്പോൾ ഇതൊരു നൂറ്റി എഴുപത് ഗ്രാം ഉണ്ട്. നമുക്കിത് കസ്റ്റമേഴ്സിന് എന്നാ റേറ്റിലാണ് ഇത് കൊടുക്കാൻ പറ്റുന്നത്?
നൂറ്റി എഴുപത് ഗ്രാം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നൂറ്റി എഴുപത് രൂപയ്ക്ക് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
ഗ്രാമിന് ഒരു രൂപ എന്ന് പറയുമ്പോൾ നൂറ്റി എഴുപത് ഗ്രാമിന് നൂറ്റി എഴുപത് രൂപയാണ് വരുന്നത്.
അപ്പോൾ ഏത് സാധനം എടുത്തു കഴിഞ്ഞാലും നമുക്ക് തൂക്കി തന്നെ എടുക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്.
ആ ഇത് നൂറ്റി ഇരുപത്തഞ്ച് രൂപ. നമ്മുടെ ഹാൻഡ് ഷവർ ആണിത്.
ഓക്കെ
നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം ആകുമ്പോൾ നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ഓക്കെ അപ്പോൾ നൂറ്റി ഇരുപത്തിയഞ്ച് ഗ്രാമും നൂറ്റി എഴുപത് ഗ്രാമുമാണ് ഇത് വന്നിരിക്കുന്നത്. നാനൂറ് രൂപ അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപ നിങ്ങൾക്ക് മാർക്കറ്റിൽ കിട്ടുന്ന ഈ ഒരു സമയത്തിന് ഗ്രാമിന് വെറും ഒരു രൂപയ്ക്കാണ് നമുക്ക് കിലോ ബസാറിൽ നിന്ന് കിട്ടുന്നത്. എന്തുകൊണ്ടും വളരെ വലിയ ഒരു ലാഭം അല്ലെങ്കിൽ ഒരു പ്രോഫിറ്റാണ് നമ്മളെ ഈ ഒരു കിലോ ബസാറിൽ കാത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വലിയൊരു ശേഖരം തന്നെ ഇരിപ്പുണ്ട്. ഈ ഒരു കാര്യം നമുക്ക് അവിടുത്തെ കാണിച്ച പോലെ തന്നെ ഗ്രാം ബേസിൽ തന്നെയാണോ കിട്ടുന്നത്?
ആ ഇത് നമ്മുടെ പ്രീമിയം കളക്ഷൻസ് ആണ്. സ്പാനിഷ് കളക്ഷനിൽ വരുന്നതാണ്. കുറച്ചുകൂടെ എന്താണ് നമുക്ക് പല ഫ്ലെക്സിബിൾ ആയിട്ടുള്ളതും പല ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ടാപ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതും നമ്മൾ ഗ്രാമിന് ഒരു രൂപയ്ക്ക് തൂക്കി തന്നെയാണ് കൊടുക്കുന്നത്.
ഇത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനം ഈ ഒരു ഒരു രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്നത് എങ്ങനെ പറ്റും നമുക്ക്?
അതാണ് നമ്മൾ ഓൺ മാനുഫാക്ചറിങ് യൂണിറ്റ് ആകുമ്പോൾ നമുക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ഓക്കെ, ഈ ഒരു ഒരു ഗ്രാം ഒരു രൂപയ്ക്ക് കൊടുക്കുന്നതിന് പുറമെ വേറെ സാനിറ്ററി ഫിറ്റിംഗ്സ് ഒക്കെ എന്തൊക്കെയാണ് വരുന്നത്?
ആ നമുക്ക് ഇതിപ്പോ നമുക്ക് ഈ ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു മൾട്ടി പർപ്പസ് കിച്ചൺ സിങ്ക് ആണ് വരുന്നത്. ഇതിൽ നമുക്ക് ഫസ്റ്റ് ഓഫ് ഓൾ ഒരു കട്ടിംഗ് ബോർഡ് വരുന്നുണ്ട്. നമുക്ക് ഇതിൽ വെച്ച് തന്നെ വെജിറ്റബിൾസ് ഇവിടെ വെച്ച് കട്ട് ചെയ്തതിന് ശേഷം ഇവിടെ ഇട്ടൊക്കെ നമുക്കിത് വാഷ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. കണ്ടത് വാഷിംഗ് ട്രേ ആണ് വരുന്നത്. അതുപോലെ ഈ ഒരു ആംഗിളിൽ നമുക്ക് വെള്ളം വരുന്നുണ്ട്. ഇവിടെ നിന്ന് വെള്ളം വരുമ്പോൾ കുറച്ചുകൂടി ഈസി ആയിരിക്കും. പിന്നെ ഈ ഒരു ടാപ്പ് എന്ന് പറഞ്ഞാൽ പുൾ ഔട്ട് ടാപ്പാണ് കേട്ടോ. നമുക്ക് ത്രീ സിക്സ്റ്റി ഡിഗ്രി വരെ റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ടാപ്പാണ്. ഇതിൽ നമുക്ക് ഡ്രിങ്കിങ് വാട്ടർ ഒക്കെ എടുക്കുന്ന ടാപ്പും പിന്നെ നമുക്ക് ബോട്ടിൽസ് വാഷ് ചെയ്യാൻ സ്പെഷ്യലി ഒരു അറേഞ്ച്മെന്റ് ഇതിനകത്ത് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഡിഷ് വാഷ് ഒക്കെ എടുക്കാൻ പറ്റുന്നത്, അങ്ങനെ ഒരുപാട് അറേഞ്ച്മെന്റ്സ് ഒക്കെ ഉണ്ട്.
മൾട്ടി പർപ്പസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
മൾട്ടി പർപ്പസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സിങ്ക് ആണ്. ഇതിന്റെ ഒരു മാർക്കറ്റ് പ്രൈസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇരുപതിനായിരം അതിന് കൂടുതലൊക്കെയാണ് എല്ലായിടത്തും പറയുന്നത്. പക്ഷെ നമ്മൾ ഇവിടെ കൊടുക്കുന്നത് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ്.
ഏകദേശം പതിനായിരം രൂപ എടുത്ത് നമുക്ക് ലാഭം കിട്ടുന്നുണ്ട്.
ലാഭം കിട്ടുന്നുണ്ട്.
ഏകദേശം ഒരു രൂപയുടെ കാര്യങ്ങൾ കണ്ടു. അൻപത് പൈസയ്ക്ക് എന്ത് കിട്ടും? ഈ ഒരു ചോദ്യം വലിയൊരു കാര്യം തന്നെയാണ്. നമുക്ക് ഈ ഒരു കിലോ ബസാറിൽ വെറും അൻപത് പൈസയ്ക്ക് അല്ലെങ്കിൽ ഗ്രാമിന് അൻപത് പൈസയ്ക്ക് സിങ്കൊക്കെ കിട്ടുന്നുണ്ട്. രണ്ടായിരം രൂപ, ആയിരത്തി എഴുന്നൂറ്റി അൻപത്, രണ്ടായിരം രൂപയാണ് നോർമൽ ഒരു പതിനെട്ട് പതിനാറ് സിങ്കിന് വരുന്നത്. ഈ ഒരു കാര്യം, ഈ ഒരു സിങ്കിന് ഇത്ര ഒരു കാര്യങ്ങളിൽ എന്താണ് കൊടുക്കാൻ പറ്റുന്നത്?
നമ്മൾ ഇതും തൂക്കി കൊടുക്കുകയാണ്. വെയിറ്റ് എത്രയാണോ അതിന്റെ പകുതി റേറ്റ് കൊടുത്തത്. ഗ്രാമ്പിന് അമ്പത് പൈസ ഒരു കിലോ ഉണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ കൊടുത്താൽ മതി. അങ്ങനെയാണ് വരുന്നത്.
ഓക്കെ, അപ്പം നോർമൽ മാർക്കറ്റിൽ കാണുന്ന സിങ്കിനെ അപേക്ഷിച്ച് ഏതെങ്കിലും തരത്തിലുള്ള ബലക്കുറവോ കാര്യങ്ങൾ എന്തെങ്കിലും കാണുന്നു?
ഇല്ല, ഒരു പ്രശ്നമില്ല. ഇത് നമ്മൾ വാറണ്ടി ഓഫർ ചെയ്യുന്ന പ്രൊഡക്റ്റ് ആണ്. ഗ്യാരണ്ടി മൂന്ന് വർഷത്തെ റീപ്ലേസ്മെന്റ് കൊടുക്കുന്ന പ്രോഡക്റ്റ് തന്നെയാണ്.
ഫൈനാണ്, ഫൈൻ ഫൈൻ. വളരെ വ്യത്യസ്തതയോട് കൂടിയുള്ള ഒരു ഷവർ പാനൽ എനിക്കിവിടെ കാണാൻ പറ്റി. ഇതിന്റെ ഡീറ്റെയിൽ എങ്ങനെ വരുന്നത്?
അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ നെക്സ്റ്റ് ജനറേഷൻ ഷവർ പാനലാണ്. ഇപ്പൊ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആയി തുടങ്ങുന്നതേ ഉള്ളൂ. ആൻഡ് ഇതിന്റെ സ്പെഷ്യാലിറ്റി നമ്മൾ നോർമലി ഒരു ഷവറിൽ ഈ ഒരു പോർഷനിൽ മാത്രമായിരിക്കും വെള്ളം വരുന്നത്. പക്ഷെ ഇതിൽ നമുക്ക് ഇവിടെ നിന്നും ഇവിടെ നിന്നും വരുന്നത് നമുക്ക് ആ ഡയറക്റ്റ് നമ്മുടെ ബോഡിയിലേക്കായിരിക്കും ആ വെള്ളം വീഴുന്നത്.
സൈഡ് ബേസിലും വരുന്നുണ്ട്. ഓ ഓ
നമുക്കൊരു ഫുൾ ബോഡിക്ക് ഒരു മസാജ് കിട്ടുന്ന ഒരു ഫീലൊക്കെ കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ഹാൻഡ് ഷവറും വരുന്നുണ്ട്. പിന്നെ നമുക്ക് നോർമൽ ടാപ്പ് പൊസിഷനിൽ നിന്നും വെള്ളമൊക്കെ വരുന്നുണ്ട്.
യൂസ് ചെയ്യാം.
പിന്നെ നമുക്കിത് ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്യാൻ കോൾഡ് വേണം, നോർമലോട് അഡ്ജസ്റ്റ് ചെയ്യാൻ വരുന്നത് നോബൊക്കെയാണ് വരുന്നത്.
എന്നാ റേറ്റ് വരുന്നതിന്?
ഇതിൻ്റെ ഒരു മാർക്കറ്റ് പ്രൈസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് വരും. പക്ഷെ നമ്മൾ ഇവിടെ കൊടുക്കുന്ന ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ്.
ഓക്കെ, പതിനായിരം രൂപയ്ക്ക് മുകളിലേക്ക് വരുന്നില്ല എന്നുള്ളതാണ് നമുക്ക് ഒരു എന്താണ് പറയുന്നത് ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ഐറ്റം.
ആ
ഒരു പതിനായിരം രൂപയ്ക്ക് നമുക്ക് കിലോ ബസാറിൽ നിന്ന് കിട്ടുന്നുണ്ട്.
കിട്ടും.
വാഷ് ബേസിനോട് കൂടി അല്ലെങ്കിൽ ടാപ്പോട് കൂടിയിട്ടുള്ള വാഷ് ബേസിൻ ഇവിടെ ഒരുപാട് ഇരിപ്പുണ്ട്. ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ കൂടി നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് പറയുമോ?
ഇത് നമ്മുടെ ക്യാബിൻ സെറ്റ് ആണ്. ഇതിന് ഒരു സ്റ്റോറേജ് സ്പേസ് വരുന്നത്. നമുക്ക് ഇതിനകത്ത് നമുക്ക് പ്രോഡക്ട്സ് എന്തെങ്കിലുമൊക്കെ സ്റ്റോർ ചെയ്യാൻ പറ്റുന്നതാണ്.
പ്രൊഡക്ട്സ് വയ്ക്കാം. ഓ,
പിന്നെ മിറർ വരുന്നുണ്ട്. ഇതിന്റെ ഒരു സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത് മൂവായിരത്തി തൊള്ളായിരം ആണ് വരുന്നത്.
ഈ ഒരു ഫുൾ പാക്കേജിന്
പാക്കേജിൽ ഒരു മൂന്ന് തൊള്ളായിരം സ്റ്റാർട്ടിംഗ് പ്രൈസ് ആണ്. പിന്നെ നമുക്ക് ചെറിയ ഡിഫറൻസ് നമുക്ക് മിറേഴ്സിൽ തന്നെ നമ്മൾ കുറച്ചുകൂടി പ്രീമിയം ടച്ച് കൊണ്ടുവരുന്നുണ്ട്. സ്റ്റോറേജ് സ്പേസ് ഹാഫ് വരുന്നുണ്ട്, ഡബിൾ വരുന്നുണ്ട്. അപ്പോൾ റേറ്റിൽ ചെറിയൊരു ഡിഫറൻസ് വരും. ഹാഫ് ആയിട്ടുള്ള സിംഗിൾ മിറർ വരുന്നതാണ് മൂന്ന് തൊള്ളായിരം വരുന്നത്.
മൂന്നൊള്ളായിരം വരുന്നത്. ഈ ഒരു സെക്ഷനിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ super combo offer eight triple nine എന്ന് പറഞ്ഞ് കാണാൻ സാധിക്കുന്നുണ്ട്. എന്താണ് ഈ ഒരു എയ്റ്റ് ട്രിപ്പിൾ നയൻ നമുക്ക് ജസ്റ്റ് ചോദിച്ചു നോക്കാം. എന്താണ് ഇതിൻ്റെ ഡീറ്റെയിൽ വരുന്നത്?
അപ്പൊ ഇത് നമുക്ക് കോംബോയിൽ ഒരു വാൾ ഹാങ് ക്ലോസറ്റും ഒപ്പം തന്നെ നമ്മുടെ ഈ ജർമ്മൻ ബ്രാൻഡിലുള്ള വെഗയുടെ ഒരു കൺസീൽഡ് ടാങ്കും വരുന്നുണ്ട്. ഇത് നമ്മുടെ ടാങ്ക് ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ വാളിനകത്തേക്ക് ഇൻസേർട്ട് ചെയ്യുന്നതായിരിക്കും. ആ വെളിയിൽ കാണാം, സ്വിച്ച് അതിന്റെ ബട്ടൺസ് മാത്രം നമുക്ക് പുറത്ത് കാണാൻ പറ്റത്തുള്ളൂ.
ഓക്കെ, നമുക്ക് വെളിയിൽ കാണാൻ പറ്റത്തില്ല.
ഈ ഒരു ഫുൾ കോംബോയുടെ റേറ്റ് ആണ് എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വരുന്നത്.
ഏകദേശം മാർക്കറ്റിൽ നല്ല ഒരു പ്രൈസ് വരുന്നതാണ്.
ആ നല്ല പ്രൈസ് വരുന്നതാണ്.
ഇത് നമ്മൾ ഈ റേറ്റിനാണ് കൊടുക്കുന്നത്.
നമ്മളെല്ലാവരും കണ്ടിരിക്കുന്ന നോർമൽ ഒരു യൂറോപ്യൻ ക്ലോസറ്റ് ആണ്. ഈ ഒരു റേറ്റ് എന്താണ് കിലോ ബസാറിലുണ്ടെന്ന് ചോദിച്ചു നോക്കാം. ഇതിൻ്റെ റേറ്റ് എങ്ങനെയാണ് വരുന്നത്?
ഇതെന്ന് പറഞ്ഞാൽ നമുക്കൊരു ഫുൾ കോംബോ ആണ് ഈ വരുന്നത്. ഒരു ബാത്റൂം പാക്കേജ് ആണ്. ഇതിനകത്ത് ഓൾമോസ്റ്റ് ഒരു പതിനാറ് പ്ലസ് പ്രോഡക്റ്റ് വരുന്നുണ്ട്. നമ്മുടെ ക്ലോസറ്റ്, അതിന്റെ ഫ്ലഷ്, വാഷ് ബേസിൻസ്, ടാപ്പ്, അതിന്റെ ഫിറ്റിങ്സ്, പിന്നെ ഇതാ നമ്മുടെ ഹാൻഡ് ഷവർ, സോപ്പിന്റെ സ്റ്റാൻഡ്, അങ്ങനെ ഫുൾ സാധനം വരുന്നുണ്ട്.
ഷോറ്
ഇതിന്റെ കോംബോ റേറ്റ് വരുന്നത് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്.
ഈ ഒരു പതിനാറ് ഐറ്റത്തിന് കൂടി ഏകദേശം നാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്, ഏകദേശം പതിനാറ് ഐറ്റം നാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിന് കിട്ടുന്നുണ്ട്.
നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപ.
വേറെ ഒരു മാർക്കറ്റിലും ഈ ഒരു പ്രൈസിൽ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതായാലും നമ്മുടെ കിലോ ബസാറിൽ നാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന് ഒരു കോംബോ പാക്കേജ് ഇവിടെ കിട്ടുന്നുണ്ട്. നേരത്തെ നമ്മളൊരു ക്യാബിൻ സെറ്റ് കണ്ടിരുന്നു. അതിൻ്റെ ഒരു പ്രീമിയം സെഗ്മെന്റിലുള്ള ക്യാബിൻ സെറ്റാണ് ഇവിടെ ഇരിക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു എന്താണ് പറയുന്നത്, വളരെ മനോഹരമായിട്ടുള്ള ഒരു കാര്യം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു പ്രീമിയം സെഗ്മെന്റ് എന്താണ് ഡീറ്റെയിൽ വരുന്നത്?
ഇത് നമുക്കൊരു ഇമ്പോർട്ട് കളക്ഷൻ ആണ് നമ്മുടെ ഇതും വരുന്നത്. ഇതിന്റെ മെറ്റീരിയൽ വരുന്ന അലൂമിനിയത്തിലാണ്. അപ്പൊ നമുക്ക് വെള്ളം വീണാലത് ഒരു പ്രശ്നം വരത്തില്ല. ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ് വരുന്നത്.
പ്രശ്നം വരത്തില്ല.
പിന്നെ ഇതിന്റെ മിററിന് സ്പെഷ്യാലിറ്റി വരുന്നത് നമുക്ക് ഇതിന്റെ ബാക്കിൽ സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇതിൽ ടച്ച് ചെയ്യുമ്പോഴത്തേന് ലൈറ്റ് വരുന്നുണ്ട്. ഒപ്പം തന്നെ നമുക്ക് വാഷ്റൂമിലൊക്കെ വെക്കുമ്പോഴത്തേന് ഇതിനകത്ത് ഫോഗ് വരാൻ ചാൻസ് ഉണ്ട് നമ്മൾ കുളിയൊക്കെ കഴിയുമ്പോൾ.
ഓക്കെ ഓക്കെ
അപ്പൊ അത് ആന്റി ഫോഗ് ടച്ച് ചെയ്യുമ്പോൾ ആ ഫോഗും റിമൂവ് ആയിക്കോളും, ഓട്ടോമാറ്റിക്കായിട്ട് പോകുന്നതാണ്.
പോക്ക് പോക്കിയിട്ട് പോകും. വൺ പീസ് ക്ലോസറ്റിൻ്റെ ഒരു നല്ലൊരു കളക്ഷൻ ഇവിടെ ഇരിപ്പുണ്ട്. എന്നാ റേറ്റ്, അതേപോലെ തന്നെ എന്തൊക്കെ സ്പെസിഫിക്കേഷൻ ഇതിൽ വരുന്നത്?
നമുക്കൊരു നാലായിരത്തി എണ്ണൂറ്റമ്പത് രൂപയിലാണ് വൺ പീസ് ക്ലോസറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു പത്ത് വർഷം വരെയുള്ള വാറണ്ടി നമ്മൾ ഓഫർ ചെയ്യുന്നുണ്ട്.
പത്ത് കൊല്ലത്തെ വാറണ്ടി നമ്മൾ ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്.
പത്ത് ആ പത്ത് വർഷത്തെ കൊടുക്കുന്നുണ്ട്. അതുപോലെ നമുക്ക് പല ബ്രാൻഡ്സിന്റെ അവൈലബിൾ ആണ്, പല റേറ്റിലുള്ളത് അവൈലബിൾ ആണ്. ആൻഡ് ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക്നോളജി ആണ്. കുറച്ച് വെള്ളം ഉപയോഗിച്ചിട്ട് ഹൈ പ്രഷറിൽ വേസ്റ്റ് ഈസി ആയിട്ട് റിമൂവ് ചെയ്യുന്ന ഒരു ടെക്നോളജിയാണ്. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കളക്ഷനാണ്. ഇതിവിടെ അവൈലബിൾ ആണ്.
ഇവിടെ ഒരു കോംബോ ഓഫർ കാണുന്നുണ്ട്. എന്താണ് ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ?
ഇതിൽ നമ്മൾ കണ്ട വൺ പീസ് ക്ലോസറ്റും ഒപ്പം തന്നെ ക്യാബിൻ സെറ്റ് മിറർ വരുന്നുണ്ട്. ഫുൾ സെറ്റാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് ഏഴ് തൊള്ളായിരമാണ് ഈ ഫുൾ സാധനങ്ങളുടെ റേറ്റ് വരുന്നത്.
ഓക്കെ,